എന്റെ മാസപ്പടികളെല്ലാം പൊളിച്ചടുക്കി അവൻ എന്റെ കയ്യിൽ പൂട്ടുവാനായി വിലങ്ങു തീർക്കും.
എടേ എടേ, ആരടാ ഈ ലവൻ വിലങ്ങ് തീർക്കണത്?
ആര്? മാത്യു കുഴൽനാടൻ.
ആര്?
മാത്യു കുഴൽനാടൻ.
എടേ, ഞാൻ ഒരു കാര്യം പറയട്ടാ.
ആ. ചോദിക്ക്.
മുഖ്യമന്ത്രിയുടെ മോളല്ല, കരിക്കകം കമലാസന്റെ മരുമോനായിരുന്നാലും അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്.
ആ. അത് ഞാനല്ലേ? ആ.
നിയമം ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
മനസ്സിലായോ മാമ? നമുക്ക് മനസ്സിലായല്ല.
എന്തരും മനസ്സിലായി നിനക്ക്?
നിങ്ങൾ സംഖ്യയായല്ലേ?
എന്തരെന്തര്?
നിങ്ങളിപ്പോ സംഖ്യയായി.
പ്രാട്ടി ഇരട്ട ചെങ്കന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂട്ടി കുഴച്ച് നാല് നേരം മൃഷ്ടാന്നം ഭോജിച്ച് അയാളെ തള്ളും കേട്ട് ആസനത്തിൽ ബാലും ചുരുട്ടിയിരിക്കുന്ന നിനക്കൊക്കെ മാത്രമേ ആ പേര് കേൾക്കുള്ളതാ.
എന്തിനു മാമ? എന്തൊരു പേര്?
അന്തംഗമികളെന്ന്.
എന്തൊരു മാമ?
നൊട്ടി.
ഒരു സ്ത്രീയെ kerala ത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടം തന്നെ.
നിന്റെ പാർട്ടിക്കാരൻ ശശി വീണ്ടും സ്ത്രീകൾക്കെതിരെ വല്ല കുഴപ്പവും കാണിച്ചാടാ?
മാമ, ഒരു വനിതാ സംരംഭക ഒരു സംരംഭം തുടങ്ങിയപ്പോഴത്തേക്ക് സമ്മതിക്കില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് ശരിയെന്നടാ, ശരി തന്നെ. ആരെങ്കിലും എന്തെങ്കിലും സംരംഭം തുടങ്ങി കഴിഞ്ഞാ ഉടൻ തന്നെ ചുവന്ന കോണവുമായിട്ട് നിങ്ങളല്ലേ അതിന്റെ നടപടി ചെന്ന് കുറ്റിയിരിക്കുന്നത്.
തന്നെ നിങ്ങളിപ്പോ തന്നെ അതൊക്കെ വലിച്ചടിച്ചോണ്ട് ഇവിടെ വരണത്.
പിന്നെ ഞാൻ യാത് വലിച്ചഴിച്ചോണ്ട് വരാൻ?
മാമ, വീണ ചേച്ചി ഒരു സംരംഭം തുടങ്ങി.
ആ,
IT മേഖലയിൽ വിദഗ്ധയാണോ അമ്മ വീണ ചേച്ചി?
ആര് പറഞ്ഞു വിദഗ്ധയാണെന്ന്? ഈ പൊട്ടത്തരം ആരടാ പറഞ്ഞത്?
ഇത് പൊട്ടത്തരൊന്നുമല്ല.
ആര് പറഞ്ഞത്?
ഇന്നലെ അമ്മ ജയരാജ സഖാവ് പറഞ്ഞ്.
അതല്ലേ ഞാൻ പറഞ്ഞത് പൊട്ടത്തരമെന്ന്.
മാമ, kerala ത്തിൽ ജനങ്ങൾക്കറിയാം അമ്മ ജയരാജ സഖാവ് പറഞ്ഞ എല്ലാം സത്യസന്ധമാണെന്ന്.
നിന്റെ പാർട്ടിക്ക് അറിയാം, ജനങ്ങൾക്ക് മൊത്തം അറിയാം അയാൾ പറയുന്ന എല്ലാം പൊട്ടത്തരമാണെന്ന്.
എന്തിനു പറഞ്ഞാലും വീണ ചേച്ചി ഒരു വലിയ സംരംഭക തന്നെ, IT മേഖലയിൽ വിദഗ്ധ തന്നെ.
എടാ പ്രാട്ടിയായി, എടാ നിനക്കും വിദഗ്ധനാവാടാ.
എന്തിനാ അമ്മ? അതെങ്ങനെ?
നമ്മളെ ടെക്നോ പാർക്ക് എവിടെ ഇരിക്കുന്നത്?
അത് കഴക്കൂട്ടത്ത്.
തന്നെ അതിന്റെ നടയെ കൂടെ തേരാ പാരാന്നൊരു 4 പ്രാവശ്യം നടന്നു നോക്ക്, നീയും IT വിദഗ്ധൻ തന്നെ.
അതാ തന്നല്ലേ അമ്മ? മാമ, വീണ ചേച്ചി പൂട്ടോ?
എന്താടാ? ആരെ ആരെ?
വീണ ചേച്ചിയെ പൂട്ടോന്ന്.
നൊട്ടി.
പൂട്ടൂലല്ലേ അമ്മ?
എവിടുന്ന്?
തന്നല്ലേ?
നിന്റെ മുഖ്യൻ പ്രധാനമന്ത്രിയെ കാണാൻ പയ്യാടാ.
പ്രധാനമന്ത്രി വന്നാ പിന്നെ മുഖ്യമന്ത്രിമാര് പോണ്ടേ?
പോണം. ഇതാ പോക്കല്ല പയ്യത്, രഹസ്യമായിട്ടുള്ള ഒരു ധാരണയായിരുന്നത്.
പിന്നെ അന്തൊരു ധാരണ അമ്മ?
അതായത് വീണയുടെ കേസ് എഴുതി തള്ളിയാല് തൃശ്ശൂര് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാമെന്നുള്ള ഒരു വാഗ്ദാനം.
എഴുത്തല്ലേ നടക്കൂല അമ്മ. അതിന് നമ്മൾ സമ്മതിക്കൂല. സുരേഷ് ഗോപി ജയിക്കാൻ സമ്മതിക്കൂല.
നിന്നെ പോലെയുള്ള മാക്രികൾ പറയും പോലെയല്ല വലിയവര് തമ്മിലുള്ള അന്തർധാര.
അഥവാ വീണ ചേച്ചിയെ പൂട്ടിയാലോ?
നീ ഒരു കാര്യം ചെയ്, പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും നിൽക്കുന്ന ഫോട്ടോ എടു, നോക്കട്ടെ.
ആ എടുത്തോ മാമ.
അതിലെങ്ങനെയാണ് നിൽക്കുന്നത്?
മാമ, പ്രധാനമന്ത്രിയുടെ കൈക്കകത്ത് മുഖ്യമന്ത്രിയുടെ കൈ ഇരിക്കണോ മാമ?
അവിടെയാണ് നിങ്ങളൊരു പ്രത്യേക ആക്ഷൻ എടുക്കേണ്ടത്.
എന്തിന് ആക്ഷൻ?
പ്രധാനമന്ത്രി മനഃപൂർവ്വം മുഖ്യമന്ത്രിയെ കൈ പിതുക്കി ചുരുട്ടി ഒടിച്ചു എന്നും പറഞ്ഞ് അടുത്ത ദിവസം ഒരു ഹർത്താൽ നടത്തണോടാ.
തന്നെ?
വാ.